ക്ലിപ്പൊക്കെ ഇട്ടിക്കണ് ബാലുശ്ശേരി. ആ ഫൈസൽ ഒരുക്കി അഞ്ച ക്ലിപ്പേറ്റ് ഒരു സ്ഥലത്തേക്ക് പ്രസംഗിക്കാൻ വന്നത് ഇന്ന് വരെ. പിന്നെ അപ്പണിക്ക് മൂപ്പര് നിന്നിട്ടില്ല. പിന്നെ ഇഞ്ചാന് മേപ്പൊരല്ലാത്തോണ്ട് തീപ്പൊരി പേടിച്ചല്ല. മേലാകാശം താഴെ ഭൂമി കുറച്ച് നാവും എന്നല്ലാതെ അഞ്ചാൻ്റെ ഒക്കെ എന്താ ഉള്ളത്? ഇരിക്കട്ടെ, അങ്ങനെ മൗലവി പറയട്ടെ.
ഇവിടുത്തെ സമസ്തയുടെ ലക്ഷ്യം എന്താ? അള്ളാനെ ആവേശപൂർവ്വം വിളിക്കുന്ന ഒരു സമൂഹത്തെ ഉണ്ടാക്കാനെന്നാണോ?
അതെ, അള്ളാഹുവിനെ ആവേശപൂർവം വിളിക്കുന്ന മുഅ്മിനീങ്ങള്, ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനുല്ലദീന യുഖീമൂന സ്സലാ. അള്ളാഹനെ ആവേശപൂർവം വിളിച്ച് അള്ള നിശ്ചയിച്ചു തന്ന റസൂലുള്ളാഹിനെ വിളിക്കേണ്ടിടത്തൊക്കെ വിളിച്ച് ഔലിയാക്കളെ ഒക്കെ വിളിച്ച് ജീവിക്കണം എന്ന് ഉമ്മത്തിനെ പഠിപ്പിക്കാനാണ്. അള്ളാനെ വിളിച്ച് അള്ളാനെ മാത്രം ആരാധിക്കുന്ന മുസ്ലിമീങ്ങള് ഇസ്ലാമിന്റെ മറ്റു കാര്യങ്ങൾ അനുഷ്ഠിച്ചു വന്നു. അപ്പം നിങ്ങളോലെ മുശ്രിക്കാക്കി. അതിനാണ് ഞങ്ങൾ സമസ്ത അതിനെ പ്രതിരോധിക്കാൻ ഉണ്ടാക്കിയതാ.
ഉസ്താദ് പറഞ്ഞ് അല്ല, ഉസ്താദ് പറയണതറിയോ, ആലിമുകൾ പഠിപ്പിച്ച റൂട്ട് വിട്ടുപോകുന്ന ഒരു പ്രശ്നേ അല്ല.
ആ അതില്ലാന്ന് ഞങ്ങൾ പറഞ്ഞിക്കണമെങ്കിൽ ഇല്ലാന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ മാതിരി 2000-ൽ ബർക്കത്തില്ലാത്ത പിന്നെ 2010-ൽ ഉണ്ടാവൂല. ഇതാണ് നിങ്ങളെ വർത്താനാ.
എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഈ
ഓ, എത്ത് ചോദ്യപ്പതൊക്കെ.
ഉസ്താദ് പറയുന്ന ആലിമുകൾ ആരാണ്?
അതാണ് എത്ര ആലിമീങ്ങൾ വേണം എനിക്ക്. മുഹമ്മദുർ റസൂലുള്ളാഹി, സയ്യിദുനാ സിദ്ദീഖ്, സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. അവിടുന്നാണ് തുടങ്ങിയിട്ട് മഹാനായ സയ്യിദ് ജിഫ്രി തങ്ങൾ പാപ്പിയും കാന്തപുരം ഉസ്താദും അടക്കം ഈ മൊരട്ടിൽ ഇവിടെ വരെയുള്ള നീണ്ട ചങ്ങല മുറിയാത്ത കണ്ണി നോക്കിക്കോ, ഒക്കെ ആലിമീങ്ങളാണ്. വാക്ക് മാറ്റാത്ത തറവാടിത്തമുള്ള ആലിമീങ്ങളും തങ്ങന്മാരും.
നബിമാരാണോ? എങ്കിൽ ഈ ഉസ്താദ് പറഞ്ഞ ഇൽമല്ല അവർ പഠിപ്പിച്ചത്.
അതിനെ ഞാൻ നാട്ടുകാർ മുഴുവൻ വഹാബികളല്ല. ഈ ഓരോ കൊല്ലം ഓരോന്ന് പറയുമ്പോൾ അണ്ണാക്കോടാതെ മുണുങ്ങാന്
ഈ ഉസ്താദ് പറഞ്ഞ ഇൽമല്ല എന്നതിന് എന്റെ തെളിവെന്താണ്?
തൊള്ള, വേറൊന്നുമല്ല.
അള്ളാന്റെ ഗ്രന്ഥം, റസൂലുള്ളാന്റെ വചനം, അത് ഞാൻ തെളിയിക്കും.
അതാണ് മുമ്പ് ബർക്കത്തില്ല അറിയാനും ഇതൊക്കെ എൻ്റെ ഒക്കെ തെളിവില്ല ഇനിയോ, പിന്നെ ബർക്കത്ത് ഉണ്ട് എന്ന് പറയാനും ഇതൊക്കെ തെളിവില്ല ഇനിയോ. ഇതെൻ്റെ അസിലെ പേവാണ്. അപ്പൊ സഹോദരന്മാരെ, മൗലവി പറയാണ് ബാക്കി
അഫ്ളലു മാ കുൻതു അന വൻ നബിയൂന മിൻ ഖബ്ലി
എന്തിനാ അത് ഓതണേ? ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ കാര്യത്തിൽ ഇവിടെ ആർക്കെങ്കിലും തർക്കമുണ്ടോ? അങ്ങോട്ട് ഓതന്നെ. അപ്പൊ മുന്നിൽ കുത്തിർക്കണ കോം എന്തോ മൗലവി പൊട്ടിച്ചിക്കണ കേട്ടോ, മൗലിയറിഞ്ഞു മുണ്ടൂലട്ടോ, ഇങ്ങനെയൊക്കെ കരുതി പോവുകയാണ്.
ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മുത്ത് നബി പറഞ്ഞ എന്റെ മുമ്പ് കഴിഞ്ഞു പോയ സകല ആലിമുകളായ പ്രവാചകന്മാരും അവർ വിളിച്ചെന്തിനാ? എന്തിലേക്കാ വിളിച്ചത്?
അതോ കൊല്ലം കൊല്ലം മാറാത്ത അള്ളാഹുവിലേക്ക്, കൊല്ലം കൊല്ലം വ്യത്യാസമില്ലാത്ത അള്ളാഹുവിലേക്ക്. നിങ്ങളെ പരിഭാഷയിലുള്ള മാതിരി കലണ്ടർ മാറുന്നതിനേക്കാളും എളുപ്പത്തിൽ നിങ്ങൾ അള്ള മാറും. എന്നാൽ ആദം നബി മുതൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള അള്ള കറക്റ്റാ, ഒരു മാറ്റമല്ല.
പടച്ചോനിലേക്കാണ്.
അതെ, ഏത് പടച്ചോനിലേക്ക്? പറപ്പൂരിന്റെ കണങ്കാലില്ലാത്ത പടച്ചോനിലേക്കോ ഉള്ള പടച്ചോനിലേക്കോ, അമാനി മൗലവിന്റെ ഇരിക്കാത്ത പടച്ചോനിലേക്കോ, ഉമർ മൗലവിന്റെ ഇരിക്കണ പടച്ചോനിലേക്കോ? ഈ ജാതി കുഞ്ഞിനായും കൊടുക്ക് ഞങ്ങളെ തോരിയിൽ എപ്പോഴേലും ഉണ്ടോ? ഒരിക്കലുമില്ല.
ഇല്ലല്ലാഹ് എന്ന് ഉച്ചൈസ്തരം പറയുന്ന റസൂൽ എന്നെ പറഞ്ഞ എന്താ? ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഈ സമയമൊക്കെ എന്തിനാ ചെലവാക്കണ്? ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ആർക്കും അവിടെ തർക്കം. അതിനിപ്പോ ഇങ്ങനെ തൊള്ളി ചങ്ങോലിയും പൊട്ടിച്ചണം.
ഇവര് പറയണതോ ഖൂലൂ, വിളിക്കടാ മൊയ്തീൻ ശൈഖിനെ,
അതാണ് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണില്ല. പിന്നെ കൂലു മൊയ്തീൻ ശൈഖ് എന്നാ നമ്മൾ പറയണേ. എന്റെ മൗലവി എങ്ങനെയാ എന്നോട് ഞങ്ങൾ ഇതിനൊക്കെ മറുപടി പറയാ?
ഉറക്ക വിളിക്കടാ, തൊൺപൊട്ടുമാറ് വിളിക്ക്. അതിനാണ് സമസ്ത.
അതാണ് ഞങ്ങൾ മരിച്ചുമ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ്, ജനിച്ചുമ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇത്
ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ ഖുറാഫാത്തായിട്ട് കൊണ്ടെടുക്കുന്ന ആൾക്കാരാ ഞങ്ങൾ. നിങ്ങൾ അപ്പുറത്തെ സ്റ്റേജുമ്പോൾ പറയും, ഇപ്പുറത്തെ സ്റ്റേജിൽ വന്നിട്ട് പറയും ഞങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ആൾക്കാരല്ല, മൊയ്തീൻ ശൈഖിന്റെ ആൾക്കാരാണ്. എവിടെയെങ്കിലും നിങ്ങളൊന്ന് ഉറച്ചു നിന്നാലല്ലേ ഞങ്ങൾക്കൊരു ഉറച്ച മറുപടി പറയാൻ പറ്റുള്ളൂ.
ഉറപ്പല്ലേ?
അതാണ് ഓനെന്നെ ഉറപ്പിച്ച, മുന്നിലുള്ള കുഞ്ഞാളുകളോട് ഓനെന്നെ ചോദിച്ച, കുഞ്ഞാടുകൾ അങ്ങനെ തന്നെ ആമന്നാറിന് പോവുക.
ഇനി
ഇതാണ് ഈ കലാപരിപാടി.
കേരളത്തിലെ പേര് പറയാൻ എനിക്ക് അറപ്പാണ്,
അതാണ് എൻ്റെ തൊള്ളോണ്ടെങ്ങാനും ഇഞ്ച പേര് പറഞ്ഞ അന്ന് ഞാൻ ഏഴട്ടം കുളിച്ചു സഹോദരന്മാരെ. പക്ഷെ കട്ടകാലത്തിനിപ്പം പറഞ്ഞിക്കണ് ഞാൻ കുളിച്ചാ പോന്നേ. ഇവൻ പറയില്ലെന്നൊക്കെ പറഞ്ഞിക്കണേ, അരണന്റെ ബുദ്ധിയാണ്, കുറച്ചപ്പുറത്തിയപ്പത്ത് മറന്നേ. ഇരിക്കട്ടെ, ഓൻ പറയട്ടെ.
വെറുപ്പാണ്.
അതാണ് ഏതെങ്കിലും ഒരു വഹാബിക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും എന്നോട് കടുകുമണിയോളൊരു മഹബത്തുണ്ടെന്ന് വന്നാൽ അന്ന് ഞാനൊരു 1000 ഇസ്തിഗ്ഫാർ ചൊല്ലുമേ. എൻ്റെ ഈമാനിലോ എൻ്റെ കർമ്മത്തിലോ എൻ്റെ നിലപാടിലോ എവിടെയോ ഒരു കുറവ് വന്ന് എന്ന പേടിയിലായിരിക്കുമെന്ന് ഞാൻ. ഒരു വഹാബിയും ജീവിതകാലത്തന്നെ സ്നേഹിക്കരുത്. നിങ്ങളുടെ വെറുപ്പാണ് എൻ്റെ ഈമാൻ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇബിലീസേ, ഉമർ റളിയല്ലാഹു ഒരു ബൈക്കിന് വരുന്നുണ്ട, ഇബിലീസ് പോണ ബൈക്ക് പോകുന്ന അങ്ങനെ തന്നെയല്ലേ ഉമറിലോടത്ത് ഇബിലീസ് ഉണ്ടാകും. അതൊക്കെ സ്വാഭാവികല്ലേ?
അവിടെ പേര് പറയില്ല,
ആ ഇജ്ജ് പറയരുത്, പക്ഷെ ഇജ്ജ് പറഞ്ഞു പോയി.
ആളെ കാണിക്കുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ അന്നല്ല, ഇജ്ജ് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലാക്കണം.
AP സുന്നികളുടെ വായാടി എന്ന് വിളിക്കപ്പെടുന്ന വിവരദോഷിയായ ഒരു പ്രഭാഷകൻ.
അതാണ് നല്ലോണം കൊള്ളുന്നുണ്ട്. അതൊക്കെ ആ എന്തൊരു സന്തോഷിച്ചു തരും. ഇതൊക്കെ ഔത്തർച്ചക്ക് കൊണ്ടിട്ടാണല്ലോ ഇങ്ങനെ തേട്ടി തേട്ടി വരുന്നേ. വളരെ റാഹത്ത്, അൽഹംദുലില്ലാ.
ഖുർആനില്ല, സുന്നത്തില്ല, പരിഹാസം ഉപഹാസം അത് മാത്രമുള്ള ഒരുത്തൻ.
ഞങ്ങൾക്ക് എല്ലാം ഉണ്ട്, ഉള്ളത് എപ്പോഴും ഉണ്ടാവും. എൻ്റെ മാതിരി ഇങ്ങനെ ഈ പിന്നെ കലണ്ടർ മാറ്റണ മാതിരി മാറ്റൂല.
ഓന്റെ പ്രസംഗമാണ് അടുത്ത് നിങ്ങൾ കേൾക്കുന്നത്. രണ്ടാമത്തെ
അതാണ് ഇഞ്ച ക്ലിപ്പിടാൻ വേണ്ട ജായടാ. ഇജെന്താ മനസ്സിലാക്കിയേ?
ക്ലിപ്പ്.
വഫാത്തായ നബിയെ വിളിക്കണം എന്ന് പഠിപ്പിക്കാൻ തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയത്.
അതാണ് ചേകന്നൂര് വന്നിട്ട് പറഞ്ഞു, അയ്യോ നബിയോ അത്തയ്യാത്ത് പറയരുത്, ഷിർക്കാണ്, വിളിക്കണമെന്ന് ഞങ്ങൾ പഠിപ്പിക്കണ്ടേ? നിങ്ങൾ പറഞ്ഞു അള്ളാന്റെ റസൂലിനെ വഫാത്തിന്റെ ശേഷം വിളിച്ച ഷിർക്കാണ്, വിളിച്ചവർ മുശ്രിക്കാണ്. അല്ല, വിളിക്കൽ നിർബന്ധമുള്ളതുണ്ട്, പുണ്യമുള്ളതുണ്ട്, നല്ലതായ സ്ഥലമുണ്ട്, അതുകൊണ്ട് അത് ഷിർക്കാന്ന് പറഞ്ഞുകൂടാന്ന് പഠിപ്പിക്കാനാ ഞങ്ങളിവിടെ. ഇതിപ്പോ ഒരു പുതിയ കാര്യമാണ്, എന്തിനാ ഈ ക്ലിപ്പുണ്ടേ? വഫാത്തായ അമ്പിയാവുലിയാക്കളെ വിളിക്കണോലാണ് നമ്മൾ എന്നുള്ളത് ഇപ്പൊ ഇനി കിളിപ്പിട്ട് തെളിയിച്ചേണ്ട ആവശ്യമുണ്ടോ? എന്നിട്ട് യാതൊരു തലച്ചോറുമില്ലാത്ത വെട്ടുകിളികള് മൗലവി പറഞ്ഞ ഭാഗം മുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ തള്ളിയിട്ട് എന്തോ ആനത്തല കിട്ടി വിചാരിച്ച് നടക്കുകയാണ്.
വഫാത്തായ നബിയെ വിളിച്ചാൽ ഇസ്ലാം എന്ന് പുറത്തു പോകുമെന്ന് പഠിപ്പിക്കുന്ന വഹാബികളുടെ ശിർക്കാരോപണത്തെ പ്രതിരോധിക്കാൻ ആ സമസ്ത ഉണ്ടാക്കിയത്.
എന്തുകൊണ്ട്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇന്നമാ അതഖവ്വഫു അലൈക്കും റജുലാ, ഞാൻ ഈ ഉമ്മത്ത് ഈസാ അലൈഹി ഇസ്ലാമിന്റെ ഖൗമ പോലെ, മൂസാ അലൈഹി ഇസ്ലാമിന്റെ ഖൗമ പോലെ, എൻ്റെ കാലശേഷം ഈ ഉമ്മത്ത് പൂർണ്ണമായി ഷിർക്കിൽ വീഴുന്നത് ഞാൻ ഭയപ്പെടുന്നില്ല. പിന്നെ ഞാൻ ഭയപ്പെടുന്നത് എന്താണ്? അതെ, ഞാൻ പേടിക്കുന്നത് എന്താണെന്നറിയുമോ? അതേ, ചില ആളുകളെയാണ്, ചില മനുഷ്യന്മാരെയാണ് എനിക്ക് പേടി. ഏതാണ് ആളുകൾ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണു, അങ്ങനെ ആയത്തോതി രംഗപ്രവേശനം ചെയ്യും, അങ്ങനെ ആയത്തോതിയിട്ട് അവസാനം ആയത്ത് കൈവിട്ടു പോകുകയാണ്. വറമാഹു ബിശ്ശിർക്കി, അയൽവാസിക്കെതിരെ അവൻ ശിർക്കാരോപണം നടത്തുകയാണ്. വസഅല ജാരിഹി ബിസ്സൈഫ്, അയൽവാസിക്കെതിരെ രിദ്ദത്തും ശിർക്കും ആരോപിച്ച് അവൻ ഇസ്ലാമിന്റെ പുറത്താന്ന് പറഞ്ഞ് അവനെതിരെ ആയുധമെടുത്തിറങ്ങുന്ന കൗമിനെയാണ്. ആ കൗമായിരുന്നു ഖവാരിജുകള്, ആ കൗമായിരുന്നു ഇബ്നു അബ്ദുൽ വഹാബ്, ആ കൗമായിരുന്നു പശ്ചിമേഷ്യയിലെ IS-കാര്. അതുകൊണ്ട് ആ കൗമിന്റെ മലയാളി വേർഷനാണ് ഇവിടെയുള്ള വഹാബികള്. അതുകൊണ്ടാണ് ഇവിടുന്ന് IS-ലേക്ക് പലായനം ചെയ്ത മാപ്പിള മുസ്ലിം പേരുള്ള മുഴുവൻ കൗമും IS-ലെത്തിയപ്പോ വഹാബികളായത്.